India കണ്ടതിൽ വെച്ചുള്ള ഏറ്റവും ധനികനായ വ്യവസായിയായിരുന്നു അന്തരിച്ച Dhirubhai Ambani. അദ്ദേഹത്തിന്റെ മകനും Reliance Group ചെയർമാനുമായ Mukesh അംബാനിയും ലോകത്തെ അതിസമ്പന്നനായ വ്യക്തികളിൽ ഒരാളാണ്. ഫോബ്സിൽ പ്രസിദ്ധീകരിച്ച വിവരമനുസരിച്ച് അദ്ദേഹത്തിന് തൊണ്ണൂറ്റിരണ്ട് ബില്യൺ ഡോളറിന്റെ ആസ്തിയുണ്ടെന്നാണ് വിവരം. Mukesh അംബാനിയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും കമ്പനി ബോർഡിൽ ഉള്ളവരാണ്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ അൻപത് ദശാംശം മൂന്ന് ഒൻപത് ശതമാനം ഓഹരിയും അംബാനി കുടുംബത്തിന്റെ നിയന്ത്രണത്തിലാണ്. അതിൽ നാൽപ്പത്തിയൊൻപത് ദശാംശം ആറ് ഒന്ന് ശതമാനം അന്താരാഷ്ട്ര സ്ഥാപന നിക്ഷേപകർ ഉൾപ്പെടെ പൊതു ഓഹരി ഉടമകളുടെ കൈവശമാണ്. ഇപ്പോഴിതാ റിലയൻസ് ഇൻഡസ്ട്രീസിൽ ഏറ്റവും കൂടുതൽ ഓഹരിയുള്ളത് ആർക്കാണെന്ന ചോദ്യമാണ് ഉയർന്നിരിക്കുന്നത്. Mukesh അംബാനിയോ നിത അംബാനിയോ അതോ മൂന്ന് മക്കളിൽ ആരെങ്കിലുമാണോ എന്നാണ് ചോദ്യം. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഏറ്റവും കൂടുതൽ ഓഹരിയുള്ളത് Dhirubhai അംബാനിയുടെ ഭാര്യ കോകിലാബെൻ അംബാനിയുടെ പേരിലാണ്. ഒരു കോടി അൻപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തിയൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് ഓഹരികളാണ് അവരുടെ പേരിലുള്ളത്. Mukesh അംബാനിയുടെയും നിത അംബാനിയുടെയും മൂന്ന് മക്കളായ ഇഷ, ആകാശ്, ആനന്ദ് അംബാനി എന്നിവർക്ക് കമ്പനിയുടെ എൺപത് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഹരികൾ വീതമുണ്ട്. ഇത് കമ്പനിയുടെ ഏകദേശം ദശാംശം ഒന്ന് രണ്ട് ശതമാനം വീതമാണ്. നിലവിൽ കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ കോകിലാബെൻ അംബാനി സജീവമല്ല. ബിസിനസ് വളർച്ചയുടെ ഒരു കാലത്ത് അംബാനി കുടുംബത്തിന്റെ പ്രധാനികളിൽ ഒരാളായിരുന്നു അവർ. ഇതുവരെയായിട്ടും അവരുടെ ആകെ ആസ്തിയുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തുവന്നിട്ടില്ല. ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഏകദേശം പതിനെട്ടായിരം കോടി രൂപയുടെ ആസ്തിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ചണ്ഡീഗഡ് ആസ്ഥാനമായുള്ള ഒരു സോഷ്യൽ മീഡിയ യൂസർ കഴിഞ്ഞ ദിവസം തന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ രണ്ട് ഷെയർ സർട്ടിഫിക്കറ്റുകളുടെ ചിത്രങ്ങൾ എക്സിൽ പങ്കുവച്ചു. നിലവിൽ ഏഷ്യയിലെ ഏറ്റവും ധനികനായ Mukesh Ambani നയിക്കുന്ന Reliance Industries ലിമിറ്റഡിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഫെബ്രുവരിയിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഡിസംബറിലും യഥാക്രമം സ്വന്തമാക്കിയ ഇരുപത് രൂപയുടെയും പത്ത് രൂപയുടെയും ഓഹരി സർട്ടിഫിക്കറ്റുകളായിരുന്നു അത്. ഡ്രൈവറായി സ്വയം വിശേഷിപ്പിച്ച ഇദ്ദേഹം തനിക്ക് ഓഹരി വിപണിയെക്കുറിച്ച് യാതൊരു അറിവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ചിത്രങ്ങൾ പങ്കുവച്ചത്. എക്സ് അക്കൗണ്ട് പ്രകാരം രത്തൻ ധില്ലൺ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഈ ഓഹരികൾ ഇപ്പോഴും തന്റെ ഉടമസ്ഥതയിൽ തന്നെയാണോ ഉള്ളത് എന്നും ഇതേക്കുറിച്ച് വ്യക്തമായ അറിവുള്ള ആരെങ്കിലും പറഞ്ഞു തരണമെന്ന അഭ്യർത്ഥനയോടെയായിരുന്നു അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. ഒപ്പം റിലയൻസ് ഗ്രൂപ്പിന്റെ എക്സ് അക്കൗണ്ടും തന്റെ പോസ്റ്റിൽ ഇദ്ദേഹം ടാഗ് ചെയ്തിരുന്നു. ഒരു എക്സ് യൂസർ രത്തൻ ധില്ലന്റെ പോസ്റ്റിന് മറുപടി നൽകുകയും ഷെയറുകളുടെ നിലവിലെ മൂല്യത്തിന്റെ ഏകദേശ കണക്ക് പോസ്റ്റിന് താഴെ പങ്കുവയ്ക്കുകയും ചെയ്തു. മുപ്പത് ഓഹരികൾ ഇപ്പോൾ തൊള്ളായിരത്തി അറുപത് ഓഹരികൾക്ക് തുല്യമായിരിക്കുന്നുവെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഓഹരികളുടെ ബുധനാഴ്ചത്തെ ക്ലോസിംഗ് മൂല്യമനുസരിച്ച് ഇയാളുടെ ഉടമസ്ഥതയിലുള്ള ഓഹരികൾക്ക് ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപയിലധികം മൂല്യമുണ്ട്. പോസ്റ്റ് വൈറലായതോടെ കയ്യിലിരിക്കുന്നത് ജാക്ക്പോട്ടാണെന്നും നഷ്ടപ്പെടുത്തി കളയരുത് എന്നും നിരവധി പേർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.